കാർഷിക വാർത്തകൾ. കാർഷിക മാലിന്യങ്ങൾക്ക് പുതുജീവൻ നൽകുന്ന നൂതന പദ്ധതിയുമായി Amazon India. കാർഷികാവശിഷ്ടങ്ങളിൽ നിന്ന് പരിസ്ഥിതി സൗഹൃദ പാക്കേജിംഗ് വസ്തുക്കൾ വികസിപ്പിക്കാൻ I I T റൂർക്കിയുമായി ആമസോൺ സഹകരിക്കുന്നു.
കാർഷിക മാലിന്യങ്ങൾ കത്തിക്കുന്നത് കുറയ്ക്കുകയും മരത്തടിയിൽ നിന്നുള്ള പേപ്പറിനും പ്ലാസ്റ്റിക് പാക്കേജിങ്ങിനും പകരം പരിസ്ഥിതി സൗഹൃദ ബദലുകൾ വികസിപ്പിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഗോതമ്പ്, വൈക്കോൽ, ബഗാസ് തുടങ്ങിയ വിള അവശിഷ്ടങ്ങളെ ഉയർന്ന നിലവാരമുള്ള പൾപ്പാക്കി മാറ്റി പേപ്പർ മെയിലറുകൾ നിർമ്മിക്കുന്ന സാങ്കേതികവിദ്യയിലാണ് ഗവേഷണം കേന്ദ്രീകരിക്കുന്നത്. ഭാരം കുറഞ്ഞതും ശക്തവുമായ ഈ പാക്കേജിംഗ് വസ്തുക്കൾ പുനരുപയോഗിക്കാനും വീട്ടിൽ തന്നെ സംസ്കരിക്കാനും കഴിയുന്നവയായിരിക്കും. ഇതിലൂടെ ഇറക്കുമതി ചെയ്യുന്ന മരം പൾപ്പിനുള്ള ആശ്രയം കുറയ്ക്കുകയും കാർഷിക അവശിഷ്ടങ്ങൾക്ക് വിപണി ലഭിക്കുന്നതോടെ കർഷകർക്ക് അധിക വരുമാനം സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും. I I T റൂർക്കിയിലെ paper and packaging technology വകുപ്പുമായി ചേർന്ന് പതിനഞ്ച് മാസത്തെ ലാബ് സ്കെയിൽ പരീക്ഷണങ്ങളോടെയാണ് പദ്ധതി ആരംഭിക്കുന്നത്. പരീക്ഷണങ്ങൾ വിജയകരമായാൽ അടുത്ത വർഷം പകുതിയോടെ വ്യാവസായിക പരീക്ഷണങ്ങളും വാണിജ്യ ഉൽപ്പാദനവും ആരംഭിക്കാൻ ആമസോൺ പിന്തുണ നൽകും. News desk, MyFin T V.
ആരോഗ്യപ്രേമികൾക്കിടയിൽ കറുത്ത ക്യാരറ്റുകൾ ശ്രദ്ധ നേടുന്നു. നിറത്തിൽ വ്യത്യസ്തമായ ഈ ക്യാരറ്റുകൾ ഗുണങ്ങളിൽ ഏറെ മുന്നിലാണെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ അഭിപ്രായം. കറുപ്പ് അല്ലെങ്കിൽ കടും വയലറ്റ് നിറത്തിലുള്ള ക്യാരറ്റുകൾക്ക് ഈ പ്രത്യേക നിറം നൽകുന്നത് Anthocyanin എന്ന ശക്തമായ Antioxidant ആണ്. ഇന്ത്യ, ചൈന, മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ എന്നിവിടങ്ങളിലാണ് കറുത്ത ക്യാരറ്റുകൾ പ്രധാനമായും കണ്ടുവരുന്നത്. Anthocyanin ശരീരത്തിലെ കോശങ്ങളെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കുകയും അർബുദം, ഹൃദ്രോഗം, പ്രമേഹം എന്നിവയ്ക്കുള്ള സാധ്യത കുറയ്ക്കാനും സഹായിക്കുന്നു. വൈറ്റമിൻ എ ധാരാളമായി അടങ്ങിയതിനാൽ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും തിമിരം പോലുള്ള രോഗങ്ങൾ തടയാനും കറുത്ത ക്യാരറ്റുകൾ സഹായകമാണ്. സന്ധിവീക്കം ഉൾപ്പെടെയുള്ള അണുബാധകളിൽ നിന്നും ആശ്വാസം നൽകാൻ ഇതിലെ Anthocyanin ഗുണകരമായേക്കും. കൂടാതെ ക്യാരറ്റിലുള്ള പൊട്ടാസ്യം രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും സഹായിക്കുന്നതായി ആരോഗ്യ വിദഗ്ധർ പറയുന്നു. News desk MyFin T V. കനത്ത വേനൽ ചൂടിൽ ഹൈറേഞ്ച് മേഖലയിൽ കാർഷിക മേഖല കടുത്ത പ്രതിസന്ധിയിൽ. ജലസ്രോതസ്സുകൾ വറ്റിയതോടെ ഏലം ഉൾപ്പെടെയുള്ള കൃഷികൾ വ്യാപകമായി നശിക്കുകയാണ്. കുടിവെള്ളക്ഷാമത്തിനൊപ്പം കർഷകരുടെ ഉപജീവനവും വെല്ലുവിളിയിലായി.
കനത്ത വേനൽച്ചൂട് ഹൈറേഞ്ച് മേഖലയിൽ കാർഷിക രംഗത്തെ ഗുരുതരമായി ബാധിക്കുന്നു. പുഴകളിലെയും തോടുകളിലെയും നീരൊഴുക്ക് നിലച്ചതോടെ കൃഷിയിടങ്ങൾ വറ്റി വരളുകയാണ്. ഉയർന്ന പ്രദേശങ്ങളിലെ ഏലം കൃഷിയാണ് വരൾച്ച ഏറ്റവും രൂക്ഷമായി ബാധിച്ചിരിക്കുന്നത്. ചെടികൾ കരിഞ്ഞുണങ്ങുകയും കായ്കൾക്കുണ്ടാകുന്ന ശരങ്ങുകളും പൂക്കളും ഉണങ്ങിക്കൊഴിയുകയും ചെയ്യുകയാണ്. ശരങ്ങുകൾ പൂർണ്ണമായും ഉണങ്ങുന്നതോടെ തുടർന്നുള്ള മാസങ്ങളിലെ വിളവെടുപ്പ് ഗണ്യമായി കുറയുമെന്ന ആശങ്കയിലാണ് കർഷകർ. ജലക്ഷാമം രൂക്ഷമായതോടെ കൃഷിക്ക് ആവശ്യമായ വെള്ളം പോലും ലഭിക്കാത്ത അവസ്ഥയാണ്. വേനൽ കടുത്തോടെ കൃഷിനാശം വർദ്ധിക്കുകയാണെന്നും അടിയന്തര ഇടപെടൽ ആവശ്യമാണെന്നും കർഷകർ ആവശ്യപ്പെടുന്നു. News desk, MyFin T V.
എളുപ്പത്തിൽ സമ്പാദ്യം വളർത്താം. ഇന്ന് തന്നെ MyFin T V app download ചെയ്യൂ.